നമ്മുടെ kubaba-യിൽ ബീഫ് ബ്രിസ്‌കറ്റ് മന്തി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്. kubaba-യിൽ പുതിയതായിട്ട് ഏതൊക്കെ ഐറ്റം വന്നാലും അവരുടെ അൽഫസ്ലൂഫ് മന്തിയും അവരുടെ ബീഫ് മന്തിയുടെയും തട്ട് താന്ന് തന്നെ ഇരിക്കും. ഞങ്ങൾ അതുകൊണ്ട് തന്നെ അത് രണ്ടും വാങ്ങിച്ചു. അവരുടെ ബീഫ് മന്തിയുടെ ആ ഒരു കുക്കിങ്ങിന്റെ പെർഫെക്ഷൻ നിങ്ങൾക്ക് ആ എല്ലൂരി പോരുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ മീറ്റാണ്. കറക്റ്റ് മീറ്റിന്റെ ടേസ്റ്റ് കിട്ടുന്ന പോലെ തന്നെ വെൽ കുക്ക്ഡ് ആയിട്ടാണ് അവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. കുരുമുളകിന്റെ ടേസ്റ്റ് ഒക്കെ കൂട്ടി ആ റൈസും ബീഫും പിന്നെ അവരുടെ മയണൈസും ചട്നിയും മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് അവരുടെ ബീഫ് ബ്രിസ്ക്കറ്റ് തന്നെയാണ്. ബീഫ് ബ്രിസ്ക്കറ്റ് രണ്ട് വലിയ പീസിന് ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസ് തന്നെയായിരുന്നു. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ മീറ്റിന്റെ ടേസ്റ്റൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആ മീറ്റിന്റെ ഒപ്പം തരുന്ന ആ ഒരു ചട്നിയും ആ കുരുമുളകിന്റെ ടേസ്റ്റൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ആ ഒരു ചട്നിക്ക് ചെറുതായിട്ടൊരു പുകച്ചോവ് പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ആ ബീഫ് ബ്രിസ്ക്കറ്റും മന്തി റൈസും ഒട്ടും നല്ല കോമ്പിനേഷനായിട്ടല്ല ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ ഞങ്ങൾ അടുത്തതായി ട്രൈ ചെയ്ത് നോക്കിയത് അവരുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അൽ ഫസ്ലൂഫ് മന്തിയാണ്. അൽ ഫസ്ലൂഫ് മന്തിയുടെ ആ മാരിനേഷന്റെ പെർഫെക്ഷൻ എടുത്തു പറയേണ്ടത് തന്നെയാണ്.